എല്ലാവരെയും കണ്ട് മനസ്സിലാകുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ വന്നത്. പക്ഷേ എല്ലാവരും തന്നെ എനിക്ക് കണ്ടിട്ട് മനസ്സിലായി. എനിക്ക് തോന്നുന്നു കോളേജിൽ വെച്ച് അധികം എനിക്ക് വിനോദിനോട് സംസാരിച്ചതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. അല്ല സോറി, പ്രസാദിനോട് സംസാരിച്ചതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. അല്ല സത്യം, അതെ. ആ പക്ഷെ ആ വീഡിയോ ഇട്ടില്ലേ കഴിഞ്ഞ ദിവസം ട്രാവൽ ഇപ്പോൾ ശ്രീനഗർ പോകുന്ന, അപ്പം ഞാൻ ഓർത്ത ഇത് കൊള്ളാം. ഞങ്ങൾ ഇടയ്ക്ക് എല്ലാ വർഷവും അല്ല എല്ലാ വർഷവും ടൂർ പോകാറുണ്ട്, അപ്പം ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ ഓർത്തു. മജീഷിനെ നല്ല ഓർമ്മയുണ്ട്. പിന്നെ സോജൻ സോജനെ ഞാൻ നമ്മുടെ കോഴ്സ് കഴിഞ്ഞ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു തവണ ബസ്സിൽ വെച്ച് കണ്ട്, എന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് പോലും അവൻ എന്നെ മനസ്സിലായില്ല. അപ്പൊ പിന്നെ ഇത് ഒരു വർഷം എങ്ങാണ്ട് കഴിഞ്ഞിട്ട് കണ്ടിട്ട് മനസ്സിലായി. ഓർമ്മയുണ്ടോ നിനക്ക്? ഒരു കെ എസ് ആർ ടി സിയിൽ നമ്മുടെ കൈപ്പുഴമുട്ട് സൈഡിൽ നിന്ന് ഞാൻ ഇരുന്ന് സീറ്റിന്റെ പുറകിലായിരുന്നേ. ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ കൂടെ പഠിച്ചതാന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവനറിയത്തില്ല. ആ അല്ല അവൻ വരാറില്ലായിരുന്നല്ലോ. ഏ ആ അതുകൊണ്ടായിരിക്കും. ഓക്കെ. റോബിൻസിന് നല്ല ഓർമ്മയുണ്ട്, വെള്ള ഷർട്ടും മുണ്ടൊക്കെ ഇട്ടിട്ട് അന്ന് തന്നെ നല്ല പക്വതയൊക്കെ ആയിട്ട് വരുന്നത്. ആ പക്വതയൊക്കെ ആയിട്ട് വരുന്നത്. പ്രദീപ് കൃഷ്ണയെ നല്ല ഓർമ്മയുണ്ട്. എല്ലാവരും ഓർമ്മയുണ്ട് കേട്ടോ. മനോജിനെ നല്ല ഓർമ്മയുണ്ട്. നിശാന്തിനെ എനിക്ക് അത്ര ഓർമ്മയില്ല, മലയാളം ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു എന്ന് എനിക്ക് സംശയം. എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും ഒരേ അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നത്. ലെക്സി, പ്രിൻസി, റീന, ആശപ്രിയ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട് അല്ലെ? എല്ലാവരും അതുപോലെ തന്നെ, വലിയ മാറ്റമൊന്നും ആർക്കും വന്നിട്ടൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെ ഒരുപാട് സന്തോഷമുണ്ട് അല്ലെ? ഇരുപത് വർഷം പോയി എന്ന് തോന്നത്തില്ല, നമ്മളെ കണ്ടാ തോന്നും നമ്മളെ. അപ്പൊ ശരി, എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, thank you.
എന്നെ കല്യാണം കഴിച്ചേക്കുന്നത് നമ്മുടെ ഇവിടെ തന്നെയാണ്, ഈ പള്ളിപ്പുറം തന്നെയാണ്. രണ്ട് കുട്ടികൾ, ഒരാൾ പ്ലസ് വണ്ണ്, മോള് ടെൻത്തിലേക്കായി. ഹസ്ബൻഡിന് ഐസ്ക്രീമിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഞാനിപ്പം എസ് ബി ഐ ലൈഫിൻ്റെ ഡെവലപ്മെൻറ്റ് മാനേജറായിട്ട് ജോയിൻ ചെയ്തിട്ടിപ്പം മൂന്ന് മാസമായി. നേരത്തെ അഡ്വൈസറായിട്ടായിരുന്നു, ഇപ്പം ഡെവലപ്മെൻറ്റ് മാനേജറായി. അപ്പം കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. എല്ലാവരും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ബെസ്സി, രാജി, സ്മിത, സബിത, പ്രിൻസ്. ഞങ്ങൾ പിന്നെ ഞാനും പ്രിൻസിയും റീനയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. ആർഷപ്രിയയൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്. ബെസ്സിനെ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ ഒരു കോളേജ് ലൈഫിൽ എങ്ങനെയാണോ നമ്മൾ കണ്ടത് അതുപോലെ തന്നെ ഇരിക്കുന്നു. കുഴപ്പമില്ല, ദൈവാനുഗ്രഹം കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.